അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഇന്ന് എന്താ പഠിക്കാൻ പോകുന്നത്? Simple past tense. അതായത് നേരത്തെ ഒരു കാര്യം സംഭവിച്ചു, ഒരു കാര്യം നടന്നു എന്നൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഫോമാറ്റ് നോക്കാം. ഫോമാറ്റ് എന്ന് പറഞ്ഞാൽ സെന്റൻസ് എഴുതേണ്ട ഒരു രീതി. നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ പഠിച്ചില്ലേ, ഇങ്ങനെ ഇങ്ങനെയാണ് സെന്റൻസ് എഴുതേണ്ടത്. ആ രീതി എന്താന്ന് നോക്കാം. ആദ്യം നമ്മൾ സബ്ജക്ട് എഴുതും. എന്താ ഈ സബ്ജക്ട്? പ്രവൃത്തി ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ വസ്തു, അതിനെയാണ് നമ്മൾ സബ്ജക്ട് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ചിന്തിച്ചാൽ മതി, ആരുടെ കാര്യമാണോ നമ്മൾ പറയുന്നത് ആ ആള് അല്ലെങ്കിൽ ആ വസ്തുവാണ് എന്ത്? സബ്ജക്ട് എന്ന് പറയുന്നത്. ഇനി അടുത്ത് വേർബ്. എന്താ ഈ വേർബ് എന്ന് പറയുന്നത്? പ്രവൃത്തി. അതായത് സബ്ജക്ട് ചെയ്യുന്ന പ്രവൃത്തി. കളിക്കുക, കുളിക്കുക, അല്ലെങ്കിൽ ഓടുക, ചാടുക, ഇതൊക്കെ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്കാണ്. പക്ഷേ വെറുതെ അങ്ങ് പ്രവൃത്തി എഴുതിയാൽ മതിയോ? പോരാ. പ്രവൃത്തിയുടെ V2 form ആണ് നമ്മൾ എഴുതേണ്ടത്. അതായത് വേർബ്, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെ ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്കൊരു നമ്മളൊരു നോട്ട് കൂടി തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് എന്താ പറയുന്നത്? വേർബില് V1 form ഉണ്ട്, V2 form ഉണ്ട്, അതുപോലെ തന്നെ V3 form ഉണ്ട്, VING ഫോമും ഉണ്ടെന്ന് പറയുന്നുണ്ട് അല്ലേ? English Mithra യുടെ പുറത്തുകൂടെ അങ്ങ് എഴുതി. ഓക്കെ, അപ്പം നമ്മൾ ഇപ്പം ഉദാഹരണത്തിന് പോവുക എന്നുള്ളൊരു വാക്കെടുക്കുകയാണെന്ന് വിചാരിക്കാം. പോവുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്താ നമ്മൾ പറയാ? ഗോ പറയാ അല്ലേ? അപ്പൊ നമ്മൾ ഗോ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഗോ പറയും. അതിനുശേഷം ഗോ എന്ന് പറഞ്ഞാൽ പോവുക. ഇനി V2 form എന്ന് പറഞ്ഞാൽ നടന്നു കഴിഞ്ഞ കാര്യമാണ്, നടന്നു കഴിഞ്ഞു. അതായത് ഞാൻ ഇന്നലെ വീട്ടിൽ പോയി എന്നാണ് പറയുന്നത് അല്ലെ? പോയി എന്നുള്ളതിനെ നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? വെന്റ്. വെന്റ് എന്ന് വെച്ചാൽ എന്താ? പോയി. ഓക്കെ, പോയി എന്നുള്ളത് മംഗ്ലീഷിലായി പോയി, സാരല്ല, ഞാൻ അത് തിരുത്തിയിട്ട് ഇംഗ്ലീഷിൽ എഴുതാം. ഓക്കെ, അപ്പോൾ പോയി. ഇനി V3 form എന്ന് പറഞ്ഞാൽ നമ്മൾ പോയിട്ടുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അതെങ്ങനെയാ പറയാ? ഗോൺ. പോയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴാണ് നമ്മൾ ഗോൺ യൂസ് ചെയ്യുന്നത്, പോയിട്ടുണ്ട്. ഇനി പോവുകയാണ്, പോവുകയായിരുന്നു, പോയിക്കൊണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയാൻ വേണ്ടി നമ്മൾ ഗോ പ്ലസ് ING, ഗോയുടെ കൂടെ ഈ മൂന്ന് അക്ഷരങ്ങളും ചേർത്ത് കൊടുക്കും ING. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞൊരു ചാർട്ട് നിങ്ങൾക്ക് ഇന്നലെ ഷെയർ ചെയ്തിട്ടുണ്ട് ക്ലാസ്സിൽ. അപ്പോൾ അതാണ്. അപ്പം നമ്മൾ ഇവിടെ ഈ പാസ്റ്റ് ടെൻസ് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ഫോമാണ് യൂസ് ചെയ്യേണ്ടത്, V2 form. അങ്ങനെ എല്ലാ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്കുകൾക്കും ഇംഗ്ലീഷിൽ V1 form ഉണ്ട്, V2 form ഉണ്ട്, V3 form ഉണ്ട്. അപ്പം നമ്മൾ ഇവിടെ യൂസ് ചെയ്യേണ്ടത് V2 form ആണ്. ഓക്കെ, അത് പ്രത്യേകം ഓർമ്മയിൽ വെക്കുക. അപ്പം ഈ ചാർട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ സെന്റൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എടുത്ത് വയ്ക്കുക. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് സെന്റൻസ് ഉണ്ടാക്കാൻ പറ്റും, ഈ വാക്കുകൾ പഠിച്ചെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. അതിന് മുന്നേ നമ്മൾ അത് കഴിഞ്ഞിട്ട് വേർബ് കഴിഞ്ഞിട്ട് പിന്നെ എഴുതേണ്ടത് എന്താണ്? ഒബ്ജക്റ്റ് ആണ്. അത് നിങ്ങൾക്ക് അറിയാലോ, വേർബ് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഒബ്ജക്റ്റ് ആണ് എഴുതേണ്ടത്. അതിനുശേഷം നമ്മൾ എന്താ എഴുതേണ്ടത്? ടൈം.
ഇൻ കേസ് ടൈം മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം, സമയം നിങ്ങൾക്ക് പറയണമെങ്കിൽ മാത്രം ടൈം മെൻഷൻ ചെയ്യുക ഏറ്റവും അവസാനം. ഓക്കെ, നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം അല്ലേ. അവൻ ഇന്നലെ ടെബിയെ വിളിച്ചു. അവൻ ഇന്നലെ ടെബിയെ വിളിച്ചു. ഇവിടെ സബ്ജക്ട് ഏതാണ്? ആരെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്? ടെബിയെ പറ്റിയിട്ടാണോ? ആണോ? അവൻ ഇന്നലെ ടെബിയെ വിളിച്ചു എന്നാ പറയുന്നത്. ടെബിയെ പറ്റിയിട്ടാണോ? അല്ല, നമ്മൾ സംസാരിക്കുന്നത് അവനെ പറ്റിയിട്ടാണ് അല്ലെ. അപ്പൊ ഡെബിയെ അവൻ വിളിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അവൻ വിളിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അവനാണ് ഇവിടുത്തെ സബ്ജക്ട്, അവനാണ് പ്രവൃത്തി ചെയ്യുന്നത് അല്ലെ, അവനാണ് വിളിക്കുന്നത്. അപ്പോ അവൻ എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? ഹി. ഇനി അടുത്ത് നമ്മൾ വേർബിന്റെ V2 form ആണ് എഴുതേണ്ടത്. ഇതിലെ വേർബ് ഏതാ? അവൻ ഇന്നലെ ടെബിയെ വിളിച്ചു. ഇത് ഏതാണ് പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്ക്? വിളിച്ചു എന്നുള്ളതാണ്. വിളിച്ചു നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? കോൾഡ്. കോൾഡ് എന്നാണ് പറയാ അല്ലെ, കോൾഡ്. അപ്പം he called, അവൻ വിളിച്ചു, he called. ഇനി ആരെയാണ് വിളിച്ചത്? ഒബ്ജക്ട് എന്താണ് ഇവിടെ? ആരെയാണ് അവൻ വിളിച്ചത്? ഡെബിയെ. അപ്പൊ ഡെബിയാണ് ഒബ്ജക്ട്. അപ്പൊ അവൻ ഡെബിയെ വിളിച്ചു, he called Debbie. എന്നാ വിളിച്ചത്? ഇന്നലെ. അപ്പൊ he called Debbie yesterday. അവൻ ഇന്നലെ ഡെബിയെ വിളിച്ചു. ഇനി നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. ഞാൻ ഇന്ന് സ്കൂളിൽ പോയി. അപ്പൊ ഇവിടെ ആരാണ് പ്രവൃത്തി ചെയ്തത്? ആരാണ് പോയത്? ഞാൻ. അപ്പൊ സബ്ജക്ട് എന്താണ്? എന്താണ് സബ്ജക്ട്? I. ഞാനാണ് സബ്ജക്ട്. ഞാനെന്ന് പറയുമ്പോ ഐ. ഇനി ഞാൻ ചെയ്ത പ്രവൃത്തി എന്താണ്? ഞാൻ ഇന്ന് സ്കൂളിൽ പോയി. പോയി എന്നുള്ളതിന് എന്താ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? ചാർട്ട് ഒന്ന് നോക്കിക്കേ. പോയി എന്ന് പറയുമ്പോ എന്താ ഇംഗ്ലീഷിൽ പറയാ? പോയി എന്നുള്ളതിന് നമ്മൾ വെന്റ് എന്നാണ് പറയാ. ഞാനിവിടെ നേരത്തെ മുകളിൽ എഴുതിയിട്ടുണ്ടായിരുന്നു വെന്റ്. വെന്റ്, പോവുക, ഗോ, പോയി, വെന്റ്. അപ്പൊ അവൻ പോയി എന്ന് വേണം നമ്മൾ സെന്റൻസ് തുടങ്ങാൻ. ആദ്യം നമ്മൾ സബ്ജക്ട് എഴുതണം, അതിനുശേഷം നമ്മൾ വേർബ് എഴുതണം. ഇനി എങ്ങോട്ടേക്കാണ് അവൻ പോയത്? സ്കൂളിലേക്കാണ് അല്ലെ. അപ്പൊ സ്കൂളിലേക്ക് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ എങ്ങനെ പറയും? ടു സ്കൂൾ, സ്കൂളിലേക്ക്. ഓക്കെ, പാർക്കിലേക്കാണെങ്കിലോ ടു പാർക്ക്. ഇനി ഓഫീസിലേക്കാണെങ്കിൽ ടു ഓഫീസ്. ഓക്കെ, അപ്പം അമ്പലത്തിലേക്കാണെങ്കിൽ ടു ടെമ്പിൾ, പള്ളിയിലേക്കാണെങ്കിൽ ടു ചർച്ച് അല്ലെങ്കിൽ ടു മോസ്ക്. അപ്പൊ എങ്ങോട്ടേക്കാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ടു ആണ് യൂസ് ചെയ്യേണ്ടത്. ഇനി ഇന്ന് സമയം കൊടുത്തിട്ടുണ്ട് അവിടെ അല്ലേ? അപ്പൊ ഇന്ന് എന്നുള്ളത് ലാസ്റ്റ് എഴുതുക. അപ്പൊ നമ്മൾ ഈ ഫോർമാറ്റ് നമ്മൾ നോക്കി വെച്ചാൽ മാത്രം മതി. എന്താ നമ്മൾ ഓർത്ത് വെക്കേണ്ടത്? ആദ്യം നമ്മൾ സബ്ജക്ട് എഴുതുക, അത് കഴിഞ്ഞിട്ട് പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്ക് അതിന്റെ V2 form എഴുതുക, അത് കഴിഞ്ഞിട്ട് ഒബ്ജക്റ്റ്. ഇപ്പൊ ഇവിടെ സ്കൂളിലേക്കാണ് പോകുന്നത്, അപ്പൊ സ്കൂളാണ് ഒബ്ജക്റ്റ്, അതിനുശേഷം സമയം, അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത എക്സാമ്പിൾ നോക്കാം.
അവൻ എന്നെ കഴിഞ്ഞ ആഴ്ച വിളിച്ചു. അവൻ എന്നെ കഴിഞ്ഞ ആഴ്ച വിളിച്ചു. ഈ സെന്റൻസ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ ആരുടെ കാര്യമാണ് പറഞ്ഞത്? ആരാണ് പ്രവൃത്തി ചെയ്തത്? അവനുണ്ട്, എന്നെയുണ്ട്. അപ്പൊ ഇതിൽ ആരാ പ്രവൃത്തി ചെയ്തത്? ആരാ വിളിച്ചത്? അവനാണ് വിളിച്ചത് അല്ലേ? അപ്പൊ എന്താണ് നമ്മുടെ സബ്ജക്ട്? അവനാണ് നമ്മുടെ സബ്ജക്ട്. അപ്പൊ he. Okay, ഇനി അവൻ എന്നെ വിളിച്ചു എന്നാണ് പറയുന്നത് അല്ലെ? എന്നെ വിളിച്ചു എന്ന്. അപ്പൊ അവൻ എന്താ ഇവിടെ ചെയ്ത പ്രവൃത്തി? എന്താ ചെയ്തത്? വിളിക്കുക, വിളിച്ചു എന്നുള്ളതാണ്. വിളിക്കുക എന്ന് പറയുന്നതിന് നമ്മൾ കോൾ എന്നാണ് പറയുന്നത്. വിളിച്ചു എന്നുള്ളതിന് കോൾഡ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം he called, അവൻ വിളിച്ചു. സബ്ജക്ട് എഴുതി, വേർബ് എഴുതി. ഇനി എന്താ എഴുതേണ്ടത്? നമ്മൾ എന്താ എഴുതേണ്ടത്? ഒബ്ജക്റ്റ് ആണ്. അപ്പോ ആരെയാണ് അവൻ വിളിച്ചത്? അവൻ എന്നെ വിളിച്ചു എന്നാണ് അല്ലെ? മലയാളത്തിൽ കണ്ടോ വ്യത്യാസം കണ്ടോ? അവൻ കഴിഞ്ഞ ഉടനെ ഒബ്ജക്റ്റാ വരുന്നത് അല്ലെ? അവൻ എന്നെ, അത് കഴിഞ്ഞിട്ടാണ് വിളിച്ചു എന്ന് പറയുന്നത്. ആ വ്യത്യാസം നിങ്ങൾ കണ്ടോ ഓർഡറിൽ? ഈ വ്യത്യാസം അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും നാൾ മിസ്റ്റേക്ക് പറ്റിക്കൊണ്ടിരുന്നത്. ഓർഡറിലുള്ള വ്യത്യാസം അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി മിസ്റ്റേക്സ് വരില്ല. അപ്പൊ അവൻ എന്നെ വിളിച്ചു. അപ്പൊ നമ്മുടെ ഒബ്ജക്റ്റ് എന്താണ്? എന്നെയാണ് അവൻ വിളിച്ചത്. അപ്പം എന്നെ എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയുന്നത്? നമ്മൾ രണ്ടാമത്തെ ദിവസത്തെ ക്ലാസ്സിൽ പഠിച്ചതാണ്. മീ. He called me. അവൻ എന്നെ വിളിച്ചു. ഓക്കെ, എന്നാണ് എന്നെ വിളിച്ചത്? കഴിഞ്ഞ ആഴ്ച. അപ്പൊ കഴിഞ്ഞ ആഴ്ച എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? കഴിഞ്ഞ ആഴ്ച എന്ന് പറയാനായിട്ട് നമ്മൾ ലാസ്റ്റ് വീക്ക് എന്നാണ് പറയാ. ആഴ്ച എന്ന് ഇംഗ്ലീഷിൽ നമ്മൾ വീക്ക് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ എന്ന അർത്ഥത്തിൽ ലാസ്റ്റ് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം എന്നെങ്ങനെ പറയും? Last day. ഇനി കഴിഞ്ഞ മാസം ലാസ്റ്റ് മന്ത്, കഴിഞ്ഞ വർഷം ലാസ്റ്റ് ഇയർ. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ഈ ലാസ്റ്റ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. കഴിഞ്ഞ എന്നുള്ള അർത്ഥം, അവസാനം എന്നുള്ള അർത്ഥം ഉണ്ട്. പക്ഷെ ഈ ആഴ്ച, വർഷം, മാസം, ദിവസം ഇതിന്റെ കൂടെയൊക്കെ കഴിഞ്ഞ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ലാസ്റ്റ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ, കഴിഞ്ഞ. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. അവർ കഴിഞ്ഞ വർഷം ദുബായിലേക്ക് പോയി. അവർ കഴിഞ്ഞ വർഷം ദുബായിലേക്ക് പോയി. ഇവിടെ ആരാണ് പ്രവൃത്തി ചെയ്യുന്നത്? അവരാണ് അല്ലെ? അവരാണ് പോയത്. സോ അവർ. അപ്പൊ നമ്മുടെ സബ്ജക്ട് എന്താണ്? ദേ. ഇനി അടുത്ത് നമ്മൾ എഴുതേണ്ട എന്താണ്? വേർബ് ആണ്. എന്താണ് അവർ ചെയ്തത്? അവർ കഴിഞ്ഞ വർഷം ദുബായിൽ പോയി. പോയി, അതാണ് പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്ക്. പോയി നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? വെന്റ് എന്ന് പറയാം. Okay, went. ഇനി എങ്ങോട്ടേക്കാണ് അവർ പോയത്? ഒബ്ജക്റ്റ് എന്താണ്? അവർ പോയി എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ നോക്കണ്ട എങ്ങോട്ടേക്കാണ് പോയെന്നാണ്. അപ്പൊ എങ്ങോട്ടേക്കാ പോയത് അവര്? അവർ പോയത് ദുബായിലേക്കാണ്. അപ്പം ദുബായിലേക്ക്, നമ്മളിവിടെ സ്കൂളിലേക്ക് എന്ന് പറയുന്ന പോലെ ദുബായിലേക്ക് എങ്ങനെ പറയും? To Dubai. അപ്പൊ അമേരിക്കയിലേക്കാണെങ്കിലോ ടു അമേരിക്ക, ഇന്ത്യയിലേക്ക് ടു ഇന്ത്യ. അപ്പൊ സ്ഥലത്തിലേക്ക് എന്ന് പറയാൻ വേണ്ടി, അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ടു യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ടു ദുബായ്. എപ്പോഴാണ് പോയത്? ഇനി സമയം ഇനി മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സമയം പറയണമെന്നുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. ഇനി സമയം പറഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ കഴിഞ്ഞ വർഷം അല്ലെ, ലാസ്റ്റ് ഇയർ.
Okay, last year, കഴിഞ്ഞ വർഷം. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സെന്റൻസ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അതിപ്പം സമയം ഞാൻ മെൻഷൻ ചെയ്യേണ്ടെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ആ സമയം പറയണം. ഇപ്പൊ നിങ്ങൾ പറയാണ് ഞാൻ വീട്ടിൽ പോയി, അത് എന്നാ വീട്ടിൽ പോയെന്ന് നിങ്ങൾക്ക് പറയണമെങ്കിൽ അത് പറഞ്ഞാൽ മതി. സമയം പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കും എന്നാ പോയതെന്ന് പറയണം എങ്കിലേ സെന്റൻസ് കറക്റ്റ് ആവുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമില്ല. ഞാൻ കടയിൽ പോയി, ഞാൻ ചിലപ്പം രാവിലെ കടയിൽ പോയതായിരിക്കും. എനിക്ക് രാവിലെ കടയിൽ പോയതാണെന്ന് പറയണ്ടെങ്കിൽ അത് പറയേണ്ട കാര്യമില്ല. ഞാൻ കടയിൽ പോയി എന്ന് എങ്ങനെ പറയും? I went to the shop. Okay, I went to the shop എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ I went to shop എന്ന് പറഞ്ഞാൽ മതി. നമ്മൾ സമയം പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ സെന്റൻസിൽ എക്സാമ്പിളിൽ സമയമുള്ളതുകൊണ്ട് ഞാനത് ട്രാൻസ്ലേറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഈ ഫോമാറ്റിലാണ് നമ്മൾ എഴുതേണ്ടത്. ഈ ഫോമാറ്റ് നിർബന്ധമായിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഈ ഫോമാറ്റ് നിങ്ങൾക്ക് പഠിച്ചിരിക്കണം. പഠിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇങ്ങനെ സെന്റൻസസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഈ സെന്റൻസ് എങ്ങനെ, ഇപ്പൊ നമുക്ക് ഈ ഫോർമാറ്റ് അറിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കാം, അറിയില്ല. അപ്പൊ നമ്മൾ എങ്ങനെയായിരിക്കും സെന്റൻസ് എഴുതുന്നത്? നമ്മൾ ജസ്റ്റ് ഇംഗ്ലീഷിൽ കുറെ വാക്കുകൾ മാത്രം നമുക്കറിയാം. അപ്പൊ അത് വെച്ച് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്? അവൻ, ഹി, എന്നെ, മീ, കഴിഞ്ഞ ആഴ്ച, ലാസ്റ്റ് വീക്ക്, വിളിച്ചു, called. He me last week called. ശരിയാണോ ഈ സെന്റൻസ്? അല്ല. അതെന്താ ശരിയാവാത്തത്? കാരണം നമുക്കറിയില്ല ഏതാ ഫോർമാറ്റ്, ഏത് രീതിയിലാണ് എഴുതേണ്ടതെന്ന്. നമ്മൾ കറക്റ്റായിട്ട് ഫോർമാറ്റ് പഠിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ മിടുക്കരായിട്ട് he called me last week എന്ന് പറയാം. ഓക്കെ, അപ്പം ഈ ഫോർമാറ്റ് അതുകൊണ്ടാണ് പഠിക്കണം എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് എളുപ്പമാണ്, നിങ്ങൾക്ക് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിലെ പഠനം എളുപ്പമാവും കുറച്ചുകൂടി. അതിന് വേണ്ടിയിട്ടാണ് ഇത് പഠിക്കാൻ പറയുന്നത്. അല്ലാതെ നമ്മൾ വായിച്ച് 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 പഠിക്കാൻ നിന്നാൽ ഒരു കൊല്ലം കഴിഞ്ഞാലും നമ്മൾ ചിലപ്പം എങ്ങനെയാണ് സെന്റൻസ് ഉണ്ടാക്കേണ്ടത് പഠിക്കാൻ പറ്റില്ല. അതേസമയം ഈ ഫോർമാറ്റ് നമ്മൾ കണക്ക് പഠിക്കുന്ന പോലെ ഫോർമാറ്റ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് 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 പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്ത സെന്റൻസിന്റെ ആൻസേഴ്സ് ഒക്കെ ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിനി ആൻസേഴ്സ് ഇല്ലാതെ തന്നെ കുറച്ച് സെന്റൻസസ് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം, നമുക്ക് കാര്യങ്ങൾ മനസ്സിലായോ എന്ന് അറിയാൻ വേണ്ടി മാത്രം. ഓക്കെ, അപ്പൊ നമുക്കതൊന്ന് നോക്കാം.
English Mithra. Stop worrying, start learning.